ഹലോ, Porutham On എല്ലാവർക്കും സ്വാഗതം. ഈ കരുവാരക്കുണ്ട് ഏരിയയിൽ ഒരു ഒരേക്കർ സ്ഥലം കൊടുക്കാനുണ്ട്. കാലി സ്ഥലമാണ്. ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരമാണ് ചോദിക്കുന്നത്. സെൻറ്റിന് നാൽപ്പത്തഞ്ച് ലക്ഷമാണ് ചോദിക്കുന്നത്. അതിൽ ഇതിന് മാറ്റങ്ങളുണ്ടാവും വിലക്ക്. അപ്പം അതിൽ തെങ്ങും കവുങ്ങ് ഐറ്റംസുകളൊക്കെ ഉള്ളത്. കൃഷിക്ക് പറ്റിയ സ്ഥലമാണ്. ഇതിന് പറ്റിയ വെള്ളമൊക്കെ ഉള്ള ഏരിയ ആണ്. സമീപ പ്രദേശത്തിലെ ആളുകൾക്കാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. ഇതാണ് അതിൻ്റെ ഏരിയ വരുന്നത്. വഴി സൗകര്യമുണ്ട്, വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. നല്ല കായ്ക്കുന്ന കുറേ തെങ്ങുള്ള ഏരിയ ആണ്. മെയിനായിട്ട് കൃഷിയാണുള്ളത്. ഇതൊക്കെയാണ് അതിൻ്റെ ഏരിയകൾ കാണുന്നത്. ഇതിന് കുറച്ച് മുമ്പ് കുറച്ച് അപ്പുറത്തുള്ള സ്ഥലം ഇതിൽ പെട്ടെന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അത് അൻപതിനാണ് കൊടുത്തിട്ടുള്ളത്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങൾ വിളിക്കുകയോ വിവരങ്ങൾ വാട്സപ്പിലേക്ക് അയക്കുകയോ ചെയ്യുക.